ഗൈസ്, അപ്പോൾ നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്. ലോങ് ഡ്രൈവ് എന്ന് പറയാൻ പറ്റുമല്ല, കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ പോയുള്ളൂ. അതായത് ഞങ്ങളിന്ന് എക്സ്പ്ലോർ ചെയ്തതും നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്രാമം, അതായത് ഞാൻ എവിടെയാണ് ജനിച്ച് വളർന്നത്, അതുപോലെ അനൂപ് എവിടെയാണ് ജനിച്ച് വളർന്നത്, ആ ഒരു ഗ്രാമത്തിലെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. നീലിവയൽ എന്ന് പറയുന്നത് ഇത് ഒരു എന്നാ പറയുന്നത്, ഒരുപാട് സ്ഥലങ്ങളുള്ളതിൻ്റെ അതൊരു ചെറിയൊരു സ്ഥലമാണ് ഈ നീലിവയൽ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ അകത്ത് താഴത്തെ നീലിവയൽ, അതുപോലെ മോളിൽ കുറച്ച് മുകളിലേക്ക് കയറി കഴിയുമ്പോഴുള്ള കാഴ്ചകൾ, അങ്ങനെ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു നമ്മുടെ കുടിവെള്ള പദ്ധതിയുടെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇപ്പം ഞങ്ങൾ വന്ന് നിൽക്കുന്നത് തമ്പുരാൻകുന്നിലാണ്. ഞങ്ങൾ ഇവിടം കൊണ്ടാണ് വീഡിയോ എൻഡ് ചെയ്യുന്നത്. തമ്പുരാൻകുന്ന് ആ ഒരു നീലുവയലിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ തവണ അവിടെ വന്നപ്പോൾ ഇവിടെ ഫുള്ള് മഞ്ഞായിരുന്നു. അപ്പം മഞ്ഞില്ലാത്ത ഒരു വീഡിയോയും നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത്ര ഇത്ര കാഴ്ചകളൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഞാൻ ഈ ഒരു ട്രാവലിൽ പകുതിക്ക് വെച്ചാണ് വന്ന് ചേരുന്നത്. കുറേയൊക്കെ അനൂപ് തന്നെയാണ് കവർ ചെയ്തത്. അത് കഴിഞ്ഞ പകുതിക്കാണ് ഞാൻ വന്നത്. സോ ഇതിൻ്റെ പകുതി തൊട്ട് ഞാനും ഈ കൂടെ ട്രാവൽ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. സോ എല്ലാ വീഡിയോയും നിങ്ങൾ ഒന്ന് വാച്ച് ചെയ്ത് കണ്ടു നോക്കുക, എക്സ്പ്ലോർ ചെയ്യുക. അപ്പം സീ this video.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തുവാനും മറക്കല്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള നീലിവയൽ എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലെ കുറച്ച് കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നീലിവയലിലെ മാതാവിൻ്റെ പള്ളി. എത്ര മനോഹരമാണല്ലേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. ഞങ്ങളുടെ നാട്ടിലൊരു 15 വർഷം മുമ്പ് കുടിവെള്ളം കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു പഞ്ചായത്ത് കുളമുണ്ട്. ആ കുളത്തിൽ നിന്നും വരുന്ന വെള്ളം മാത്രമായിരുന്നു ഞങ്ങൾക്കേക ആശ്രയം. അപ്പോൾ അത് വേനൽക്കാലം ആകുമ്പം പറ്റിപ്പോവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ തോട്ടിലൊക്കെ അലക്കാൻ വേണ്ടി തോട്ടിലൊക്കെ പോകുമായിരുന്നു. പിന്നെ കുടിവെള്ളത്തിനായിട്ട് ഒരുപാട് ദൂരം കുടമൊക്കെ ആയിട്ട് പോയി ചുമന്നുകൊണ്ട് വരുന്ന രീതിയൊക്കെ ആയിരുന്നു. ഈ ഒരു വെള്ളപ്പദ്ധതി വന്നതിന് ശേഷം ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ക്ഷാമം വളരെ കുറഞ്ഞിരിക്കുകയാണ്. എന്നാലും ഇപ്പം ഉറവയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നതുകൊണ്ട് നമ്മുടെ കുളത്തിൽ പഴയതുപോലെ അത്രയും വെള്ളമൊന്നുമില്ല. എന്നാലും അത്യാവശ്യം വെള്ളം കിട്ടും. അപ്പോൾ ആ വെള്ളം അടിച്ചു കയറ്റുന്ന സ്ഥലമൊക്കെ നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം എൻ്റെ അച്ഛനാണ് ഇപ്പോൾ മോട്ടർ അടിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത്. വെള്ളമുണ്ടോ?
ഞങ്ങൾ മോട്ടറിൻ്റെ സ്വിച്ചൊക്കെ ഓൺ ചെയ്തതിന് ശേഷം നേരെ ചായ കുടിക്കാൻ വേണ്ടി നമ്മുടെ റേഷൻ കട ഭാഗത്തുള്ള ഒരു ചായക്കടയിൽ പോയി. നല്ല സൂപ്പർ ചായയും നല്ല ചൂട് പരിപ്പുവടയും ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി. ഇവിടെ കൂടുതലായിട്ടും ആൾക്കാർ കൃഷി ചെയ്യുന്നത് ഏലം കൃഷിയാണ്. ഏലക്കയൊക്കെ ഇപ്രാവശ്യം വളരെ കുറവാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വെയിൽ നല്ല വെയിലായതുകൊണ്ട് തന്നെ ഏലമെല്ലാം തന്നെ കരിഞ്ഞു ഉണങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏലക്കയൊക്കെ വളരെ കുറവാണ്. ഈ ഏലക്ക എടുക്കാൻ വേണ്ടി പോയി ജീവിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇപ്പോൾ പണി തീരെയില്ല എന്ന് തന്നെ പറയാം. ഇതുപോലുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. നമ്മുടെ നീലിവയലിന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആ പഴയ രീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും. ഞങ്ങളിപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കട തങ്കമണി പ്രകാശ് റോഡിൽ നീലിവയൽ റേഷൻ കട ഭാഗത്തുള്ള ചായക്കടയാണ്. അടിപൊളി ചായയും നല്ല ചൂട് പരിപ്പുവടയും പഴംപൊരിയും അങ്ങനെ ചില്ലലമാരിയിലിരുന്ന് ഞങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പരിപ്പുവടയും അച്ഛനൊരു പഴംപൊരിയും മേടിച്ചു കൊടുത്തു.
എന്നാൽ ചായ ഒന്ന് കുടിച്ചോളുക. ചായയും കടിയും കൂടെ കഴിച്ചോളുക.
നമ്മുടെ കോസ്മോസിന് ചെറിയ തിരക്കൊക്കെ കാരണം അവൻ എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വണ്ടിയും വാങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ അവൻ വരാൻ ലേറ്റായി. പിന്നെ ഒരു മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവൻ തിരിച്ചു വന്നത്. അപ്പോൾ അവൻ തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ നേരെ ബാക്കിയുള്ള കാഴ്ചകളും കൂടെ കാണാൻ പോയി.
അപ്പൊ എങ്ങനെയാ നീലിവയലിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ? ബാക്കി കൂടെ പോയി കണ്ടാലോ?
പോയേക്കാം.
എന്നാ വാ കേറ്.
എത്ര മനോഹരമാണല്ലേ ഇവിടുത്തെ കാഴ്ചകൾ. പോകുന്ന വഴിക്കൊക്കെ അത്യാവശ്യം നല്ല വളവുകളൊക്കെയുള്ള റോഡാണ്. ഹൈ റേഞ്ച് ആയതുകൊണ്ട് തന്നെ കുത്തനെയുള്ള കയറ്റങ്ങളാണ് ഇവിടുത്തെ മെയിൻ. പിന്നെ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ ക്യാമറയിലൂടെ കാണുമ്പോൾ ഇച്ചിരിയും കൂടെ ഭംഗിയായിട്ട് തോന്നിക്കും. പക്ഷേ നേരിൽ കാണുമ്പോൾ അത്ര ഭംഗിയുണ്ടെന്ന് തോന്നത്തില്ല. അത് പക്ഷേ ചിലപ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്തുള്ളവരായതുകൊണ്ട് സ്ഥിരം ഈ വഴി പോകുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ക്യാമറയിലൂടെ ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ കടയാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങുവാൻ വേണ്ടി പോകുന്ന കട. ഈ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ തങ്കമണിക്ക് തന്നെ പോകണം.
നമ്മുടെ നീലിവയലിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മഴ പെയ്തായിരുന്നു. അപ്പോൾ ആ മഴ പെയ്തപ്പോൾ ഞങ്ങൾക്ക് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫുൾ കവർ ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ വലതുഭാഗത്ത് കാണുന്നതാണ് കരിക്കൻമേട്ടിലെ മലനിരകൾ. അവിടെ ഒരു പാറമട കാണുന്നുണ്ടോ? ആ പാറമടയാണ് കുഴിക്കാട്ട് പാറമട. കുറേ കാലം മുന്നേ അവിടെ ഒരുപാട് കല്ലുകളൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുള്ളതാണ്. നീലിവയൽ എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ ക്യാമറയിലൂടെ ഒപ്പിയെടുത്തതിന് ശേഷം ഞങ്ങൾ തമ്പുരാൻ കുന്നിലെത്തി. അവിടെ എത്തിയപ്പോൾ നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണാതെ പോയാൽ അത് നമ്മുടെ മാത്രം ഇതാണ്. എല്ലാവരും വന്ന് ആസ്വദിച്ചിട്ടൊക്കെ പോവുക ഇതുപോലുള്ള വ്യൂ പോയിൻറ്റുകളൊക്കെ. തമ്പുരാൻകുന്നിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് നമ്മുടെ നീലിവയലിലെ ശ്രീ സുബ്രഹ്മണ്യ ഭദ്രകാളി ക്ഷേത്രം കാണാൻ വേണ്ടിയായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളും കൂടെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചു.
ഗായ്സ്, അപ്പം ഞങ്ങൾ ഇവിടം കൊണ്ട് വീഡിയോ എൻഡ് ചെയ്യുവാണ്. ഈ ഒരു തങ്കമണിയുടെ കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടെ വന്നാൽ കാണാം. കുറച്ച് അപ്പുറമുള്ള നമ്മുടെ പാണ്ടിപ്പാറ ഭാഗമൊക്കെ കാണാം ഈ തമ്പുരാൻ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ, തമ്പുരാൻ കുന്നിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ. സോ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഞങ്ങൾക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ അമർത്തുക. അനൂപിന് എന്തോ പറയാനുണ്ട്?
ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കണം.
യെസ്, ബെല്ലൈക്കണും കൂടെ ചവിട്ടി പൊട്ടിച്ചേരെ. അപ്പം see you next video.